സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും പരിഹാസവും നേരിടുന്ന ഒരാളാണ് രേണു സുധി. ഭർത്താവ് കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം രേണു നടത്തുന്ന ഫോട്ടോഷൂട്ടിൻ്റെയും ആൽബങ്ങളുടെയും പേരിലാണ് വിമർശനം. രേണുവിൻ്റെ വസ്ത്രധാരണത്തെയും വിമർശിക്കുന്നവരുണ്ട്. പലതരത്തിലുള്ള ബോഡി ഷേമിങ്ങും രേണു സുധി നേരിടുന്നു. ഒന്നിലും പതറാതെ പിടിച്ചു നിൽക്കുകയാണ് രേണു. ഇതിനിടയിലാണ് രേണുവിന് പിന്തുണയുമായി ആരതി പൊടി എത്തിയത്. രേണു സുധിയെ എനിക്കിഷ്ടമാണ്. ഇത്രയും ബോഡി ഷേമിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും നന്നായി ഒരുങ്ങി നടക്കാനുമൊക്കെ ഇഷ്ടമുള്ളയാളാണ് ഞാനും. അതുപോലെയായിരിക്കില്ലേ അവരും. രേണുവിനെ ഒരു ഫോട്ടോഷൂട്ടിന് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് ബഹുമാനമുണ്ട് എന്നാണ് ആരതി പൊടി പറഞ്ഞത്. രേണു ആരെയും ഉപദ്രവിക്കാതെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, അതിലെന്താണ് പ്രശ്നം എന്നായിരുന്നു ആരതിയുടെ ഭർത്താവും ബിഗ് ബോസ് താരവുമായ റോബിൻ രാധാകൃഷ്ണൻ്റെ ചോദ്യം. ഇപ്പോഴിതാ ആരതി പൊടിക്ക് നന്ദി പറയുകയാണ് രേണു. എൻ്റെ ഇഷ്ടത്തിന് എന്നെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ട് സന്തോഷമായി. രേണു സുധിയെ ഇഷ്ടമാണെന്ന് ആരതി മാം പറയുന്നുണ്ട്. രേണുവിനെ വെച്ച് ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് റോബിൻ സാറും പറയുന്നുണ്ട്. എന്നെ വിളിച്ചാൽ ഞാൻ ഉറപ്പായും പോയി ചെയ്തിരിക്കും. ഞാൻ ആരതിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്ക് മറുപടിയും വന്നു. വിളിക്കാമെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം, രേണു സുധി പറഞ്ഞു. ഓരോരുത്തരുടെയും മനസ്സിലെ ചിന്തകളാണ് പുറത്തേക്ക് വരുന്നതെന്നും സംസ്കാരമില്ലാത്തവരാണ് നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നതെന്നും രേണു പ്രതികരിച്ചു. വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും തന്നെ പിന്തിരിപ്പിക്കാനാവില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് രേണു. കരഞ്ഞു വിളിച്ചിരിക്കുവാൻ ഒരുക്കമില്ല. തൻ്റെ മക്കളെ വളർത്താൻ അഭിനയം തുടർന്നേ മതിയാകൂ, രേണു പറയുന്നു.